കുമ്പളം ശ്രീ ജ്ഞാനപ്രഭാകരയോഗം വനിതാ സംഘം പുതിയതായി പണികഴിപ്പിച്ച സുവർണ ജ്യോതിസ് മന്ദിരത്തിന്റെ ഉദ്ഘാടന കർമ്മം സരസ്വതി മെറ്റൽസ് മാനേജിംഗ് ഡയറക്ടർ ശ്രീ സി കെ പ്രകാശൻ നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. വനിതാ സമാജം പ്രസിഡന്റ് ശ്രീമതി ബിന്ദു പ്രേമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബ്രഹ്മശ്രീ ഉഷേന്ദ്രൻ തന്ത്രികൾ, പി കെ വേണു പുൽപ്പറ, ചലച്ചിത്ര താരം ഗായത്രി നമ്പ്യാർ, പ്രഭാകരയോഗം പ്രസിഡന്റ് എൻ പി മുരളീധരൻ, സെക്രട്ടറി സാജു മീനക്കോടത്ത്, ജോയിന്റ് സെക്രട്ടറി അജീഷ്, എസ് എൻ ഡി പി യോഗം president I P Shaji, vice president Somasekharan, secretary K B Rajeev, S N D P യോഗം വനിതാ സമാജത്തിന്റെ സെക്രട്ടറി രാധിക ലതീഷ്, വൈസ് പ്രസിഡന്റ് ഗിരിജ തമ്പി, ഖജാൻജി കവിത അജിത്, ജോയിന്റ് സെക്രട്ടറി വിജി എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി തമ്പി ഉദ്ഘാടനം ചെയ്തു. ബിന്ദു പ്രേമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വനിതാ സമാജം മുൻ ഭാരവാഹികളെ ചലച്ചിത്രതാരം ഗായത്രി നമ്പ്യാർ ആദരിച്ചു.